ആദ്യം കോടതി ആരംഭിച്ചപ്പോൾ തന്നെ കുറ്റാരോപിതരായ 10 പ്രതികളെയും അവർ കോടതിയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തി. തുടർന്നാണ് വിധി പ്രസ്താവത്തിലേക്ക് കടന്നത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെട്ടുവെന്നും 7, 8, 9, 10 പ്രതികൾ കുറ്റം ചെയ്തതായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നുമാണ് കോടതി പറഞ്ഞത്. 1 മുതൽ 6 വരെയുള്ള പ്രതികളുടെ കുറ്റം തെളിയിക്കപ്പെടുകയും വിശദമായ വിധി പറയുന്നതിനായി 12-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. വിധി പ്രസ്താവം 12-ാം തീയതിയിലേക്ക് മാറ്റിയതിനാൽ തന്നെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് നിലവിലുള്ള ജാമ്യം റദ്ദു ചെയ്യുന്നതായും കോടതി അറിയിച്ചു. എന്തായിരുന്നാലും Kerala ഉറ്റുനോക്കിയിരുന്ന ഒരു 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 വളരെ പ്രമാദമായ ഒരു കേസിന്റെ വിധി ദിനമാണ് ഈ കടന്നു പോകുന്നത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. തൽക്കാലം ഈ എട്ടാം പ്രതി ദിലീപിന് ആശ്വാസകരമായ ഒരു വിധിയാണ് കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്.